കർണാടക സർക്കാരിലെ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ഡി കെ ശിവകുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. സിദ്ധരാമയ്യ നടത്തിയ അത്താഴ വിരുന്നിനെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. സംഘടനാ ചുമതലയുള്ള കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനോടാണ് ശിവകുമാർ തന്റെ പരാതി അറിയിച്ചത്. തന്റെ ഗ്രൂപ്പിൽപ്പെട്ട മന്ത്രിമാരെയും നിയമസഭാ അംഗങ്ങളും അവരെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നടത്തിവരുന്ന അത്താഴ വിരുന്നുകൾക്കെതിരെയാണ് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വേണുഗോപാലിനെ നേരിൽ കണ്ട് പരാതി പറഞ്ഞത്. അത്തരം യോഗങ്ങൾ നിർത്തിവെക്കാൻ നിർദ്ദേശിക്കണമെന്ന് വേണുഗോപാലിനോട് ഡി കെ ശിവകുമാർ ആവശ്യപ്പെട്ടു. അതേപോലെ തന്നെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കുന്നതിനെ കുറിച്ചും കൂടുതൽ ഉപമുഖ്യമന്ത്രി സ്ഥാനങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും സിദ്ധരാമയ്യയുടെ വിശ്വസ്തരായ നിരവധി നേതാക്കൾ പ്രസ്താവനകൾ നടത്തിയതിൽ ശിവകുമാർ അതൃപ്തി പ്രകടിപ്പിച്ചു. ജനുവരി 2-ന് പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജർഹോളി മുൻകൈയെടുത്ത് വിളിച്ചു ചേർത്ത അത്താഴ വിരുന്നിന്റെ മറവിൽ നടത്തിയ ഗ്രൂപ്പ് യോഗത്തിൽ സിദ്ധരാമയ്യയും അദ്ദേഹത്തോട് വിശ്വസ്തരായ ഒരു കൂട്ടം മന്ത്രിമാരും പങ്കെടുത്തിരുന്നു. എന്നാൽ സഹപ്രവർത്തകർക്കൊപ്പം നടത്തിയ അത്താഴ വിരുന്നിൽ രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്തില്ല എന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. മാധ്യമങ്ങൾ ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സഹപ്രവർത്തകർ ഒത്തുചേർന്നു, മാധ്യമങ്ങൾ വിവാദമുണ്ടാക്കുകയാണ്, ചിലർ ഇതിനെ രാഷ്ട്രീയ നിറം കൊടുക്കുകയാണ് എന്നും അത്താഴ വിരുന്ന് നടത്തുന്നതിൽ എന്താണ് തെറ്റെന്നും സിദ്ധരാമയ്യ ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച രാത്രി 45 മിനിറ്റിലധികം വേണുഗോപാലുമായി കൂടിക്കാഴ്ച നടത്തിയ ശിവകുമാർ നടന്നുകൊണ്ടിരിക്കുന്ന അത്താഴ വിരുന്നുകൾ ഉടനടി നിർത്തിവെക്കണം, ഇല്ലെങ്കിൽ അത് രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് സാധ്യത നൽകുമെന്ന് പരാതി പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡി കെ ശിവകുമാർ ഈ സംഭവങ്ങൾ കർണാടകയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സെൻട്രൽ രൺദീപ് അദ്ദേഹവുമായും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഇക്കാര്യങ്ങൾ പെടുത്തുകയും ചെയ്തു. ഗ്രൂപ്പ് നേതാക്കളുമായി മുഖ്യമന്ത്രി ഈയിടയ്ക്ക് നടത്തിയ കൂടിക്കാഴ്ചയിൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട് എന്നും സർക്കാരിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ഡി കെ ശിവകുമാർ പാർട്ടി കേന്ദ്രത്തെ അറിയിച്ചിരുന്നു. ഉപമുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം തുർക്കിയിൽ അവധിക്കാലം ആഘോഷിക്കുമ്പോൾ മുഖ്യമന്ത്രി വ്യാപകമായി അത്താഴ വിരുന്നുകൾ സംഘടിപ്പിച്ചത് വിവാദമായിട്ടുണ്ട്. അടുത്തിടെ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞ ശിവകുമാർ അത് നേടിയെടുക്കാനുള്ള അന്തിമ പോരാട്ടത്തിലാണിപ്പോൾ. കർണാടകയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന പ്രസിഡന്റുമായ ഡി കെ ശിവകുമാറും തമ്മിലുള്ള ഭിന്നത വലിയ രീതിയിലാണ് രൂക്ഷമാകുന്നത്. രണ്ടുപേരെയും തളയ്ക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഹൈക്കമാൻഡ്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഡി കെ ശിവകുമാറിനെ നീക്കണമെന്ന നിലപാടിലാണ് സിദ്ധരാമയ്യ വിഭാഗമുള്ളത്. ശിവകുമാറിനെ ഒതുക്കാൻ വേണ്ടി സംസ്ഥാനത്തെ പ്രബല സമുദായങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ വേണമെന്നുള്ള ആവശ്യം ശക്തമായി ഉയരുകയാണിപ്പോൾ. രണ്ട് സുപ്രധാന പദവി ഒരാൾ വഹിക്കുന്നതിനെതിരെ സഹകരണ മന്ത്രി ആയ കെ എൻ രാജണ്ണ രംഗത്ത് വന്നിരുന്നു. പുതിയ അധ്യക്ഷൻ വേണമെന്നും കൂടുതൽ ഉപമുഖ്യമന്ത്രിമാർ വേണമെന്നും പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രതിസന്ധി കൂടുന്നതോടെ തന്നെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ഡൽഹിയിലെത്തി മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു.
സിദ്ധരാമയ്യ രാഹുൽ ഗാന്ധിയെയും കണ്ടു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരെ തുടരാൻ അനുവദിക്കണമെന്നാണ് ശിവകുമാറിന്റെ ആവശ്യം. PCC president സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണ് ശിവകുമാറിന്റെ നോട്ടമെന്നും വ്യക്തമാകുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് കൈമാറാൻ ബൊക്കലിംഗ സമുദായ മഠാധിപതിയായ കുമാര ചന്ദ്രശേഖരനാഥ സ്വാമി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് പൊതുവേദിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ സിദ്ധരാമയ്യയ്ക്ക് പിന്തുണയുമായി ദളിത് ന്യൂനപക്ഷ പിന്നോക്ക സംഘടനയായ അഹിന്ദ രംഗത്തെത്തിയിരുന്നു. സിദ്ധരാമയ്യയുടെ നട്ടെല്ലായി തങ്ങൾ ഉണ്ടാകുമെന്നാണ് അഹിന്ദ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതും. News desk Karma News.